ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്ന് നമുക്കൊരു യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നോമ്പിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കുറച്ച് ചിപ്സും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് അനിയത്തിയുടെ ഭർത്താവ് ഗൾഫിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോകാൻ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കായ വറുത്തത്, ചക്ക വറുത്തത്, പിന്നെ കോഴിയട, പിന്നെ അലുവ നമ്മളടുത്ത് തന്നെ ഉണ്ടാക്കണോടത്തുനിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ കപ്പലണ്ടി മിഠായി, എള്ള് മിഠായി, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. നോമ്പാണ്, വല്ലാണ്ട് ചിലവാകൊന്നുമില്ല. എന്നാലും പിന്നെ നമുക്ക് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വെച്ചാൽ പിന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണ്ടേ. നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്, പിന്നെ ഇരുമ്പാമ്പുളിയും ചെമ്മീനും കൂടെ അങ്ങനെയൊക്കെ അച്ചാറൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമുക്ക് പാലക്കാടേക്ക് എത്തണം. അപ്പോൾ പിന്നെ നോമ്പുമാണ്, നമ്മൾ അധികം പത്തിരി, ഇറച്ചി അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പൊതിഞ്ഞ് പാക്ക് ചെയ്തതിൻ്റെ ശേഷം അച്ചാറൊക്കെ ഒന്ന് ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കവറ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ പുറത്തേക്ക് വരില്ല. പിന്നെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ തീരെ ലീക്കാവില്ല കേട്ടോ. നമ്മൾ വൈകുന്നേരം 4 മണിക്കാണ് കേട്ടോ പോകാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. 2-2.5 മണിക്കൂറോളം യാത്ര ഉണ്ട് നമുക്ക്. പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നേരം ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി. നല്ല നേരം വൈകിട്ടാണ് അവിടെ എത്താനും നേരം വൈകി, അതുപോലെ തിരിച്ച് ഇങ്ങോട്ട് എത്താനും നല്ല നേരം വൈകിട്ടാണ്. അങ്ങനെ ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നോമ്പിനുള്ള ഈത്തപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരു 4:30 ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വഴിയിലൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ രാത്രി 7 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് 4:30-ക്ക് ഇറങ്ങിയെങ്കിലും 7 മണി കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അധികം വീഡിയോ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫൈക്കുട്ടിയും പാതുട്ടിയൊക്കെ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പോണ വഴിയൊക്കെ പിന്നെ നല്ല രസമുള്ളൊരു റൂട്ടാണ് കേട്ടോ. മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് പാലക്കാട് എത്തണം. പാലക്കാടിന് കുറച്ച് മുന്നായിട്ടാണ് നമ്മൾ പോണ സ്ഥലം. അങ്ങനെ വഴിയിൽ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു തട്ടുകടയിൽ കയറിയിട്ട് കായ ബജ്ജി, മുളക് ബജ്ജി അങ്ങനെ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അവിടുത്തെ ചമ്മന്തി നല്ല ചമ്മന്തിയായിരുന്നേ. വാഴയിലയിലൊക്കെയാണ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനൊരു മുട്ട ബജ്ജിയും കഴിച്ചു, പിന്നെ ഒരു കായ ബജ്ജിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ യാത്ര തുടർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ വഴി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചായയൊക്കെ കുടിക്കണമല്ലോ. പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നല്ല ചൂടിൻ്റെ സമയമാണല്ലോ. അങ്ങനെ നമ്മൾ വടക്കാഞ്ചേരി എത്തിയിട്ടുണ്ട്. ഇനിയുണ്ട് ഇത്രത്തോളം ദൂരം നമുക്ക് ഇനിയും യാത്ര ചെയ്യാനുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ഇനിയുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ട് പിന്നെ നമ്മളധികം വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ നല്ല തിരക്കായിരുന്നു. ഗൾഫുകാർ പിന്നെ പോണ ദിവസം പിന്നെ പറയാമല്ലോ, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഈ ചൂടിൻ്റെ ഒരു കടുപ്പം കൊണ്ടാണ് മലകളൊക്കെ നല്ല ഉണങ്ങി നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ എന്താ പറയുക, അല്ലെങ്കിൽ നല്ല പച്ചപ്പായിട്ട് നിൽക്കണത് ഇതേ കണ്ടില്ലേ, ശരിക്കും ചുവന്ന കളറായേക്കണു. പുല്ലുകളും മരങ്ങളൊക്കെ ഉണങ്ങിയിട്ട് അത്രയും ചൂടുണ്ട്. പിന്നെ പാലക്കാട് ജില്ലയിൽ പറയാനില്ലല്ലോ, നല്ല ചൂട് കൂടുതലായിരിക്കുമല്ലോ. അവിടെ എത്തി പിന്നെ നമ്മളൊരു 1.5 മണിക്കൂറോളം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നമ്മൾ അവിടെ ഒരു കേക്കൊക്കെ അവർ മുറിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അവിടെ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. വഴിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നേ ഒരു റെസ്റ്റോറൻറ്റ്, അതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അവിടുന്ന് നമ്മൾ ഫുഡ് വാങ്ങിച്ച് പാഴ്സൽ വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വൈകുട്ടിയും പാതുട്ടിയൊക്കെ അത് വണ്ടിയിൽ ഇരുന്ന് തന്നെ കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ പിന്നെ വീടെത്തിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഷവർമ്മ, കുബൂസ് അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീടെത്തിയപ്പോൾ ഒരു 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോഴേക്കും ഫൈക്കുട്ടിയൊക്കെ വേഗം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നേ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.